വണ്ടിപ്പെരിയാറിൽ പോലീസ് ക്വാർട്ടേഴ്സിൽ ഒളിക്യാമറ വെച്ച് വനിതാ പോലീസ് ഉദ്യോഗസ്ഥരുടെ ദൃശ്യങ്ങൾ പകർത്തിയ പോലീസ് ഉദ്യോഗസ്ഥനെ സ്ഥലത്ത് തെളിവെടുപ്പിനായി എത്തിച്ചു. കേസിൽ പ്രതിയായ വൈശാഖ് കഴിഞ്ഞ ദിവസമാണ് അറസ്റ്റിലായത്. ഇയാളുടെ മൊബൈൽ ഫോൺ, ക്യാമറകൾ, സിം കാർഡ്, പെൻഡ്രൈവ് എന്നിവ പോലീസ് പിടിച്ചെടുത്തു. ഒരാഴ്ചയ്ക്ക് മുമ്പ് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇടുക്കി സൈബർ പോലീസ് വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥനായ വൈശാഖിനെ അറസ്റ്റ് ചെയ്തത്. ഇതേ തുടർന്നാണ് പ്രതിയെ വണ്ടിപ്പെരിയാറിലെ പോലീസ് സ്റ്റേഷൻ പരിസരത്തുള്ള ക്വാർട്ടേഴ്സിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. നാളുകൾക്ക് മുൻപ് തന്നെ പ്രതി കുറ്റകൃത്യം ചെയ്യുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നതായി പോലീസ് കണ്ടെത്തി. ഏഴ് മാസക്കാലമായി വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിൽ എത്തി ജോലി ചെയ്തിട്ടുള്ള വനിതാ പോലീസ് ഉദ്യോഗസ്ഥരുടെ നഗ്ന ദൃശ്യങ്ങൾ ഇയാൾ പകർത്തിയിട്ടുണ്ടെന്നാണ് വിവരം. മൂന്ന് മൊബൈൽ ഫോണുകൾ, മൂന്ന് ഒളിക്യാമറ, ആറ് സിം കാർഡ്, പെൻഡ്രൈവ് എന്നിവ കുറ്റകൃത്യം നടന്ന ക്വാർട്ടേഴ്സിൽ നിന്നും വൈശാഖ് താമസിച്ചിരുന്ന ക്വാർട്ടേഴ്സിൽ നിന്നും പോലീസ് കണ്ടെത്തി. സംഭവത്തിൽ കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നും അന്വേഷണം നടക്കുന്നുണ്ട്. വൈശാഖിനെ കഴിഞ്ഞ ദിവസം തന്നെ സസ്പെൻഡും ചെയ്തിരുന്നു.